അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അഖിലേന്ത്യാ സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ആദരണീയരായ കാന്തപുരം ഉസ്താദിൻ്റെ ഇന്നലെ നടന്ന ഒരു പ്രസ്താവന, ഒരു സമ്മേളനത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കെ സമസ്ത പിളരില്ല എന്നും ബിദ്അത്തിനെതിരെ ഒറ്റക്കെട്ടായി സമസ്ത നിലകൊള്ളുമെന്നും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും ഐക്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ള സന്ദേശം അദ്ദേഹം നൽകുകയുണ്ടായി. എല്ലാ അർത്ഥത്തിലും സ്വാഗതാർഹമായ ഒരു സന്ദേശമാണ് അദ്ദേഹം സമൂഹത്തിന് കൈമാറിയത്. പ്രത്യേകിച്ച് ഇന്നലെ നടന്ന സമ്മേളനവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത സെഷനുകളിലൊക്കെ ഒരുപാട് സാംസ്കാരിക, രാഷ്ട്രീയ, മത നേതാക്കളൊക്കെ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടു. കൂട്ടത്തിൽ ആദരണീയനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും നമ്മൾ കണ്ടു. ഒരു കാലത്ത് മുസ്ലിം ലീഗും കാന്തപുരം വിഭാഗവും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുകളാണ് ഉണ്ടായിരുന്നത്. അതൊന്നും ഇപ്പോൾ പറയുന്നതിൽ, അയവിറക്കുന്നതിൽ യാതൊരുവിധ കാര്യവും ഇല്ല, യാതൊരുവിധ ഗുണവുമില്ല എന്ന് പറയേണ്ടതില്ലല്ലോ. കാരണം അതെല്ലാം കഴിഞ്ഞ കാലങ്ങളാണ്. അത്തരം വിഭാഗീയമായ പ്രശ്നങ്ങളുണ്ടായിരുന്ന കലഹങ്ങൾ നിറഞ്ഞ ഒരു കാലം നമ്മുടെ നാടുകളിലെ തെരുവോരങ്ങളെ കലുഷിതമാക്കിയിരുന്നു. അതൊന്നും സമുദായം ഇന്ന് ഓർക്കാൻ ആഗ്രഹിക്കാത്ത കെട്ടുകഥകളായി കാണാൻ മാത്രം ആഗ്രഹിക്കുന്ന ചില ഇന്നലകൾ മാത്രമാണ്. എന്നാൽ കാന്തപുരം ഉസ്താദിൻ്റെ ഈ ഒരു പ്രസ്താവന വന്നതിൻ്റെ ശേഷം, ഈ ഒരു പ്രസംഗം കഴിഞ്ഞതിൻ്റെ ശേഷം അദ്ദേഹത്തിൻ്റെ അനുയായി വടശ്ശേരി ഉസ്താദ് ഇതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൻ്റെ മുൻകാല നിലപാടുകളെ, അവരുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരുന്ന മുൻകാല നിലപാടുകളെ വിമർശിച്ചുകൊണ്ട് ഒരു കുറിപ്പ് അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി ഫേസ്ബുക്കിലൂടെ. അതൊന്ന് വായിക്കുന്നതും ഇത്തരുണത്തിൽ സന്ദർഭോചിതമായിരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് ജനുവരി പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ എറണാകുളം കലൂരിൽ നടന്ന സമസ്ത കേരള സുന്നി യുവജന സംഘം സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും മുസ്ലിം ലീഗ് പ്രവർത്തകരും അനുഭാവികളും വിട്ടുനിൽക്കണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും സെക്രട്ടറി ബി വി അബ്ദുള്ളക്കോയയും പ്രസ്താവന ഇറക്കി. മുസ്ലിം ലീഗ് കാന്തപുരം വിഭാഗത്തോട് സ്വീകരിച്ച നിലപാടിലെ ആ ഒരു വിയോജിപ്പ് അദ്ദേഹം ഈ ഒരു സന്ദർഭത്തിലും എടുത്തു പറയുകയാണ്. എടരിക്കോട് നടന്ന അറുപതാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിൽ നിന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വിലക്കി മുസ്ലിം ലീഗ് ചെയ്ത പ്രവർത്തനമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന സുന്നി വിഭാഗവുമായി ലീഗ് പ്രവർത്തകരോ അനുഭാവികളോ സഹായിക്കുകയോ സഹകരിക്കുകയോ ചെയ്യരുതെന്ന ഹൈപ്പവർ കമ്മിറ്റി തീരുമാനമുണ്ടായതിനാൽ ഉസ്താദ് നടത്തിയ രണ്ട് കേരള യാത്രകളുമായി സഹകരിക്കാൻ സാധിച്ചില്ല. മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ അവരുമായി സഹകരിച്ചില്ല എന്ന ആക്ഷേപമാണ് അദ്ദേഹം ഇവിടെ ഉന്നയിക്കുന്നത്. മർക്കസ് സെക്രട്ടറി പി സി ഇബ്രാഹിം മാസ്റ്ററെ കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്യാൻ പറഞ്ഞ കാരണം ലീഗ് പ്രവർത്തകർ കാരന്തൂർ മർക്കസുമായി വിട്ടുനിൽക്കണമെന്ന പാർട്ടി തീരുമാനം ലംഘിച്ചതിനാലായിരുന്നു. വീണ്ടും മുസ്ലിം ലീഗ് പാർട്ടിക്കെതിരെയാണ് ഇവിടെ ആക്ഷേപമുന്നയിക്കുന്നത്. എഴുപതാം വാർഷികമായപ്പോൾ കഥയാകെ മാറി. അതാണ് ഇന്നലെ നടന്ന സമ്മേളനം. ആ സമ്മേളനത്തിൽ ലീഗ് സെക്രട്ടറി സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് പറയുകയാ, ആ വക ഭിന്നിപ്പുകളിൽ ഇപ്പോൾ അർത്ഥമില്ല. അൽഹംദുലില്ലാഹ്, കാര്യങ്ങൾ നേരെയാകുന്നതിൽ ഏറെ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറിപ്പുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട വടശ്ശേരി ഉസ്താദ്, സമാന മനസ്കരായി ഇതുപോലെ ചിന്തിച്ച ആളുകളറിയാം എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് പ്രസ്ഥാനം നിങ്ങളുമായി അകന്നത്? നിങ്ങളും മുസ്ലിം ലീഗ് പ്രസ്ഥാനവും തമ്മിലുള്ള ഇന്നലകളിലെ ബന്ധത്തിൻ്റെ ഊടും പാവും എന്തായിരുന്നു? ആഴവും പരപ്പും എങ്ങനെയായിരുന്നു? അതും ചരിത്രമൊന്ന് അനാവരണം ചെയ്യേണ്ടതില്ലേ? നിങ്ങളുടെ ഈ കുറിപ്പ് കണ്ടാൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനമാണ് നിങ്ങളുമായി അകന്നു നിന്നത് എന്ന് തോന്നിപ്പോകും. ആ അകൽച്ചയൊക്കെ മാറ്റി ഇന്ന് നിങ്ങളുടെ കൂടെ കൂടാൻ അവർ സന്നദ്ധത പ്രകടിപ്പിക്കുകയാണ് എന്നും തോന്നിപ്പോകും. യഥാർത്ഥത്തിൽ എന്താണ് എന്ന് ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതില്ലേ? എന്താണ് മുസ്ലിം ലീഗും കാന്തപുരം വിഭാഗവും തമ്മിലുണ്ടായിരുന്ന അകൽച്ചയ്ക്ക് കാരണം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ആദരണീയരായ കാന്തപുരം ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. നേരിട്ട് മുസ്ലിങ്ങളുടെ രാഷ്ട്രീയമായ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരുന്ന മുസ്ലിം ലീഗുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ടായിരുന്ന അഭേദ്യമായ ആ ബന്ധം, ആ സഹകരണം, അതിൽ ഇദ്ദേഹത്തെ ചൊടിപ്പിക്കുകയും പലപുരു മുസ്ലിം ലീഗ് സമസ്തയെ ഹൈജാക്ക് ചെയ്യുന്നു എന്നാരോപിക്കുകയും മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും ആക്ഷേപങ്ങളും പറഞ്ഞുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപതിലെ ദൗർഭാഗ്യകരമായ പിളർപ്പിലേക്ക് സമസ്തയെ നയിച്ചത് എന്നതൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. എന്താണ് മുസ്ലിം ലീഗിന് അദ്ദേഹം കണ്ട കുഴപ്പം?
മുസ്ലിം ലീഗ് പ്രസ്ഥാനവും അതിൻ്റെ നേതാക്കളും സമസ്തയും അതിൻ്റെ പ്രസ്ഥാ സമസ്തയും അതിൻ്റെ നേതാക്കളും തമ്മിൽ അഭേദ്യമായ ബന്ധമാണ് ഇന്നലകളിൽ ഉണ്ടായിരുന്നത്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഉണ്ടായ ലീഗിലുണ്ടായിരുന്ന പിളർപ്പ്, അഖിലേന്ത്യാ ലീഗും യൂണിയൻ ലീഗുമായി പിളർന്നിരുന്ന ആ ഒരു ഘട്ടം, ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം അഖിലേന്ത്യാ ലീഗിൻ്റെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഔദ്യോഗിക വിഭാഗമായ യൂണിയൻ ലീഗിനെതിരെ ഒളിഞ്ഞും മറഞ്ഞുമുള്ള ആക്ഷേപങ്ങൾ കാന്തപുരം ഉസ്താദ് തൊടുത്തുവിട്ടിരുന്നു. എപ്പോഴും അദ്ദേഹത്തിൻ്റെ വാദം മുസ്ലിം ലീഗ് പ്രസ്ഥാനം സമസ്തയെ ഹൈജാക്ക് ചെയ്യുന്നു, സമസ്തയെ മുസ്ലിം ലീഗിൻ്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടാനാണ് നേതാക്കൾ ശ്രമിക്കുന്നത്, തുടരെ തുടരെയുള്ള ആക്ഷേപങ്ങൾ. ഇതെല്ലാം അദ്ദേഹം നിർവഹിച്ചത് അഖിലേന്ത്യാ ലീഗിൻ്റെ തട്ടകത്തിൽ കയറി നിന്നുകൊണ്ടായിരുന്നു, അവരുടെ ഒരു സപ്പോർട്ടോട് കൂടിയായിരുന്നു. അത് അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. യൂണിയൻ ലീഗുകാർക്കായിരുന്നു അക്കാലത്ത് അനുയായികൾ കൂടുതൽ ഉണ്ടായിരുന്നത്. ഉമർ ബാഫക്കി തങ്ങൾ, കെ ഇ സാഹിബ്, ബാവ ഹാജി, അതുപോലെ പി എം അബൂബക്കർ തുടങ്ങിയ നേതാക്കളൊക്കെ അഖിലേന്ത്യാ ലീഗിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ രണ്ട് ലീഗിലും തമ്മിലുണ്ടായിരുന്ന ഭിന്നതകൾ അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഭിന്നതകളൊന്നും സമസ്തയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കരുത് എന്നായിരുന്നു ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് ഞങ്ങളുടെ പരിപാടികളിലെല്ലാം രണ്ട് കൂട്ടരെയും ക്ഷണിക്കുമായിരുന്നു. പക്ഷേ യൂണിയൻ ലീഗുകാർ വരില്ല. ഇവിടെ ശ്രദ്ധിക്കണം, പക്ഷേ യൂണിയൻ ലീഗുകാർ വരില്ല, അഖിലേന്ത്യാ ലീഗുകാർ വരും. അതിനു മുൻപ് തന്നെ ഞങ്ങൾ അഖിലേന്ത്യാ ലീഗിൻ്റെ ആളുകളാണെന്ന് മറുവിഭാഗം പ്രചരിപ്പിച്ചിരുന്നു. നേതാക്കളായ ഉമർ ബാഫക്കി തങ്ങളും മറ്റുമായി ഞങ്ങൾക്കുണ്ടായിരുന്ന വ്യക്തിപരമായ ബന്ധമാണ് ഇങ്ങനെ ആരോപണം ഉന്നയിക്കാൻ മറുവിഭാഗത്തെ പ്രേരിപ്പിച്ചത്. മർക്കസിൻ്റെ പള്ളിയുടെ തറക്കല്ലിടലിന് ഞങ്ങൾ ശിഹാബ് തങ്ങളെയാണ് ക്ഷണിച്ചത്. കാരന്തൂർ കുഞ്ഞിക്കാമുക്കയുടെ വീട്ടിൽ വരെ വന്നിട്ടും അദ്ദേഹം ഇങ്ങോട്ട് വന്നില്ല. ഉമർ ബാഫക്കി തങ്ങൾ വരികയും ചെയ്തു. അതോടെ ഞങ്ങളെ അഖിലേന്ത്യാ ലീഗുകാർ എന്ന് മുദ്ര കുത്തുന്നത് പൂർണ്ണമായി. ഏതാണെങ്കിലും അദ്ദേഹം അതിൻ്റെ ഭാഗമായിരുന്നുവെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ ഒരു സ്പേസിലിരുന്നു കൊണ്ടാണ് യൂണിയൻ ലീഗിനെ നിരന്തരമായി അദ്ദേഹം വേട്ടയാടിയിരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യയിലുടനീളം ആഞ്ഞു വീശിയ ശരീഅത്ത് വിവാദമുണ്ടാവുന്നത്. അന്ന് അഖിലേന്ത്യാ ലീഗ്, അതുപോലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, ഇവരെല്ലാവരും സഖ്യമായി നിൽക്കുന്ന ഒരു കാലമാണല്ലോ. ശരീഅത്തിനെ പരിഹസിച്ചുകൊണ്ട് ഇ എം എസ് ഇറക്കിയ പ്രസ്താവനകൾ അഖിലേന്ത്യാ ലീഗിനെ അത് ചൊടിപ്പിച്ചു. കാരണം മതവുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ അതിൽ നിലപാട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഈ മതത്തിൻ്റെ പേരിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്കുള്ള മുൻപോട്ടുള്ള പോക്ക് അതൊരു വഞ്ചനയാണല്ലോ. അങ്ങനെ അവർ ആ സഖ്യം വിടുന്ന സാഹചര്യമുണ്ടായി. അഖിലേന്ത്യാ ലീഗ് ആ സഖ്യം വിട്ടു എന്ന് മാത്രമല്ല, അവർ യൂണിയൻ ലീഗുമായി പിന്നെ ലയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. യൂണിയൻ ലീഗും അഖിലേന്ത്യാ ലീഗും തമ്മിലുള്ള ലയനം നടന്നപ്പോൾ അഖിലേന്ത്യാ ലീഗിൻ്റെ സ്പേസിലിരുന്നു കൊണ്ട് ലീഗിനെ വിമർശിച്ചിരുന്ന, യൂണിയൻ ലീഗിനെ വിമർശിച്ചിരുന്ന കാന്തപുരം ഉസ്താദ് പിന്നെ അവിടെ ഒറ്റപ്പെടുന്ന രീതിയാണ് കണ്ടത്. അതോടുകൂടി പിന്നെ പരസ്യമായി തുറന്ന് മുസ്ലിം ലീഗിനെ ഒന്നടങ്കം എതിർക്കുന്ന ഒരു സാഹചര്യമാണ് അദ്ദേഹം കണ്ടത്. അതിനുവേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അദ്ദേഹം തന്നെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സുന്നി യുവജന സംഘത്തെ ഒരു ബദൽ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് സമസ്തയുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി രൂപീകരിക്കാൻ അദ്ദേഹം മുൻകൈയെടുക്കുന്നത്. അതിൻ്റെ ചില പ്രത്യാഘാതങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മുഷാവറ അതിൻ്റെ തീരുമാനം കൈക്കൊണ്ടു. അദ്ദേഹം നിരന്തരമായി എസ് വൈ എസിനെ സമസ്തയുടെ രാഷ്ട്രീയ പാർട്ടിയാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മുസ്ലിം ലീഗ് മനസ്സിലാക്കേണ്ടത്, മുസ്ലിം ലീഗുകാരായ പുതിയ തലമുറ മനസ്സിലാക്കേണ്ടത്, വടശ്ശേരിയുടെ എഴുത്ത് കണ്ട് എന്താണ് പ്രശ്നം എന്ന് നമ്മൾ ആലോചിച്ചു പോകേണ്ടതില്ല. അദ്ദേഹം ലീഗിനെതിരെ പാർട്ടി രൂപീകരിക്കാൻ വേണ്ടി മുഷാവറയെ നിർബന്ധിച്ചപ്പോൾ കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറ എടുത്ത നിലപാടാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ കീഴ്ഘടകങ്ങളും രാഷ്ട്രീയമായി സംഘടിക്കേണ്ടതില്ല എന്നും, എന്നാൽ സുന്നത്ത് ജമാഅത്തിനും അതിൻ്റെ സ്ഥാപനങ്ങൾക്കും എതിരായി പ്രവർത്തിക്കുന്ന ഏത് രാഷ്ട്രീയക്കാരനെയും എതിർത്ത് പരാജയപ്പെടുത്താൻ യുക്തമായ നടപടികൾ സാന്ദർഭികമായി സ്വീകരിക്കുമെന്നും പതിനാറ് ആറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിനു ചേർന്ന മുഷാവറയുടെ തീരുമാനം സുന്നി വോയിസിലും മറ്റു പത്രങ്ങളിലും കൊടുത്ത് വായിച്ച് കേൾപ്പിച്ചു. ഇതായിരുന്നു സമസ്തയുടെ തീരുമാനം. സമസ്തക്ക് പ്രത്യേകമായ രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തോട് പ്രത്യേകമായൊരു മമത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇല്ല. എന്നാലും അദ്ദേഹം വീണ്ടും ഈ വഹാബികളുമായി ബിദഈകളുമായി ബന്ധപ്പെട്ട ആ ഒരു ബാന്ധവം കൂടുതൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിലുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ മത്സര രംഗത്തൊക്കെ ഇറങ്ങുമ്പോൾ സുന്നികൾക്ക് തീരെ അതിൽ സാന്നിധ്യം, അവകാശം കിട്ടാത്ത ഒരു സ്പേസ് കിട്ടാത്തൊരു സാഹചര്യം വരും എന്ന് പറഞ്ഞ് നിരന്തരം സമസ്തയുടെ ഉലമാക്കളെ അദ്ദേഹം പാർട്ടി രൂപീകരിക്കാൻ വേണ്ടി നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അന്ന് സമസ്ത എടുത്ത നിലപാട് ഇങ്ങനെയായിരുന്നു. സമസ്തക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ മുസ്ലിം ലീഗുമായിട്ടുണ്ടെങ്കിൽ ആ നേതാക്കളുമായി, അവരുടെ നേതാക്കന്മാരുമായി കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്താം. അല്ലാതെ ബദൽ രാഷ്ട്രീയം രൂപീകരിക്കുക എന്നുള്ളത് സമസ്തയുടെ നയമല്ല എന്ന് പിന്നെ തീർത്ത് പറയേണ്ട ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ അദ്ദേഹം വീണ്ടും ഈ വിഷയമായി രംഗത്ത് കൂടുതൽ കാര്യങ്ങൾ വഷളാക്കുന്ന ഒരു സാഹചര്യമാണ് ചരിത്രത്തിൽ വായിക്കാൻ കഴിയുന്നത്. എം ഡി പി എന്ന് പറയുന്ന ഒരു പാർട്ടി, മുസ്ലിം ഡെമോക്രാറ്റിക് പാർട്ടി എന്ന പേരിൽ ഉണ്ടാക്കപ്പെട്ട ഒരു തട്ടിക്കൂട്ട് പാർട്ടി, അതൊക്കെ താൽക്കാലികമായ ഒരു കുറഞ്ഞ കാലത്തെ ആയുസ് മാത്രമാണ് അതിന് ബാക്കിയുണ്ടായിരുന്നത്. ആ പാർട്ടി സമസ്തയുടെ പാർട്ടിയാണ് എന്നുള്ള നിലക്കുള്ള ഒരു അവതരണം അദ്ദേഹം താനുമായി ബന്ധപ്പെട്ട ആളുകൾക്കിടയിൽ ഉണ്ടാക്കി. മാത്രമല്ല, വിദേശങ്ങളിലടക്കം ആ ഒരു പ്രചാരണം നടത്തുകയും അതിൻ്റെ ഭരണഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ട്, അവരത് അംഗീകരിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള ചില പ്രചാരണങ്ങളൊക്കെ അദ്ദേഹം നടത്തി. ഇത് ശ്രദ്ധയിൽപ്പെട്ട സന്ദർഭം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനം ഇരുപത്തൊൻപത് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിന് ഉള്ളാൾ സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന മുഷാവറ സമസ്തയുടെ രാഷ്ട്രീയ നിലപാട് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചു. എന്താണ്? ചില സ്ഥലങ്ങളിൽ സമസ്തയെപ്പറ്റി രാഷ്ട്രീയമായി ചില തെറ്റിദ്ധാരണകൾ ഉണ്ടെന്ന് അറിവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ കാണുന്ന പ്രസ്താവന പുറപ്പെടുവിക്കാൻ തീരുമാനിച്ചു. സമസ്തക്ക് യാതൊരു പ്രത്യേക രാഷ്ട്രീയവും ഇല്ല. ഈ സംഗതി സമസ്ത പല ഉരു പ്രഖ്യാപിച്ചിട്ടുണ്ട്. വല്ലവരും സമസ്തയെ വല്ല രാഷ്ട്രീയ പാർട്ടിയോടും ബന്ധപ്പെടുത്തുന്നുവെങ്കിൽ പൊതുജനങ്ങൾ അതിൽ വഞ്ചിതരാകരുത്. കാലിക പ്രസക്തമായ ഒരു വച വാക്യം കൂടിയാണ് പണ്ട് മുഷാവറ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിലെടുത്ത ഈ ഒരു തീരുമാനം. നോക്കൂ നിങ്ങൾ, നിരന്തരമായി മുസ്ലിം ലീഗിനെതിരെ തിരിഞ്ഞത് കാന്തപുരം ഉസ്താദും ആ വിഭാഗവുമായിരുന്നു. ആ മുസ്ലിം ലീഗുമായി ഉണ്ടായിരുന്ന പ്രശ്നത്തിൻ്റെ ആ ഒരു കാരണം കൂടി പറഞ്ഞുകൊണ്ടാണ് ഇവിടെ സുന്നി സമൂഹത്തെ അവർ പിളർത്തിയത്, മുഷാവറയിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്കുണ്ടായത്, വിഘടനമുണ്ടായത്, വിഭാഗീയതയുണ്ടായത്. മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറം അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും, അതിൻ്റെ നഷ്ടങ്ങളും അതിൻ്റെ ഛേദങ്ങളും സമുദായത്തിന് ഇപ്പോഴും തീർന്നിട്ടില്ല. പക്ഷേ ഇന്ന് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ കാന്തപുരം ഉസ്താദിനെ കാണുന്നു, സന്ദർശിക്കുന്നു, വോട്ടഭ്യർത്ഥിക്കുന്നു, പിന്തുണ ആവശ്യപ്പെടുന്നു. ഇതെല്ലാം നടക്കുന്നുണ്ട്. അത് ഇന്നത്തെ രാഷ്ട്രീയം. നേരത്തെ പറഞ്ഞത് അന്നത്തെ രാഷ്ട്രീയം. ഇവിടെ പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഏത് സാഹചര്യങ്ങളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അന്നും ഇന്നും എന്നും നിലപാടിൻ്റെ തെളിമ ഒരുപോലെയാണ്. അന്നും പറഞ്ഞു, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേകമായ താല്പര്യമില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിജയിപ്പിക്കാനോ പരാജയപ്പെടുത്താനോ സമസ്ത ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അതിൻ്റെ ചാനലുകൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഇന്നും അങ്ങനെ തന്നെയാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുമായി അഭേദ്യമായ ബന്ധം പുലർത്തിയിരുന്ന കാന്തപുരം ഉസ്താദും സംഘവും ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു കാലത്ത് മുസ്ലിം ലീഗിനെതിരെ ശക്തമായ നിലയിൽ വിരുദ്ധത പ്രകടിപ്പിക്കുകയും ബദൽ സംവിധാനത്തിന് നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്തിരുന്ന അദ്ദേഹം, അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തെ പുൽകാനും ഇന്ന് അതേ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിലെ നായകന്മാർ ഓടിയെത്തുന്നത് കാണുന്നു. ഏതാണെങ്കിലും എല്ലാവർക്കും ഗുണകരമായ നിലക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അഭിനന്ദനാർഹമാണ്, സ്വാഗതാർഹമാണ്. സമസ്ത പിളരില്ല. അതിനെ പിളർത്താൻ വഹാബിസത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്, വിദഴി ആശയക്കാരായ ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് പിന്നാമ്പുറ ശക്തികളുടെ സമ്മർദ്ദ ഫലമായോ മറ്റോ ഇവിടെ സമസ്തക്കൊരു കോട്ടവും വരുത്താൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഇത് സമസ്തയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാന്മാർ അസ്ഥിവാരം വിട്ടതാണ്. അതിൻ്റെ ഉള്ളിലും പുറത്തും കളിച്ച ആളുകളെ മുഴുവനും അതിൻ്റെ ഔലിയാക്കൾ അറസ്റ്റ് ചെയ്ത് പുറത്തിട്ടിട്ടുണ്ട്. കാലം അതിന് സാക്ഷിയാണ്. സമസ്ത അജയ്യമായി മുൻപോട്ട് പോവുക തന്നെയാണ്. അതിൻ്റെ നിലപാടുകളിൽ, നയങ്ങളിൽ യാതൊരു മാറ്റവുമില്ലാതെ എക്കാലത്തും പൂർണിമ പോലെ ജ്വലിച്ചു നിൽക്കുന്ന നിലപാടുകളുമായി ഈ സാർത്ഥവാഹക സംഘം മുന്നോട്ട് തന്നെ പോകുന്നു.